ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ പേര് Adimadhav vlogzzzz. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇന്നത്തെ വിശേഷം മറ്റൊന്നുമില്ല, നാത്തൂനും മോനോട് വീട്ടിലോട്ട് വരുന്ന ദിവസമാണ്. അവർ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അവർ രണ്ട് ദിവസത്തേക്ക് നിൽക്കാനായിട്ട് വരുവാ. അപ്പം അവർ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമ്മൾ കണ്ട വീഡിയോ എടുത്തു തുടങ്ങി. വന്ന പാടെ ചേട്ടനും എന്നോട് ഭയങ്കര കളിയായിരുന്നു, ഭയങ്കര തകർപ്പായിരുന്നു. അയാൾ കൊട്ടുന്നു, ഒരാൾ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെ ഭയങ്കര മേളങ്ങളായിരുന്നു അവിടെ അവർ വന്നതിന് ശേഷം. അങ്ങനെ കളി ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു കൊറിയർ വന്നു. കൊറിയർ ഒരു സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു മോന് വേണ്ടിയിട്ട്, ഇളയാൾക്ക്. അപ്പം അയാളുടെ അപ്പൂപ്പനാണ് സർപ്രൈസ് കൊടുത്തത്, അയാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തത്. അയാൾക്കൊരു സൈക്കിൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അങ്ങനെ അപ്പോൾ ആ സൈക്കിൾ വന്നു. അപ്പം നമ്മൾ അതിൻ്റെ അൺബോക്സിങ് ചെയ്യുവാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് പാർട്സും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മളിപ്പം നമ്മളത് സെറ്റ് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഫോണിൽ കിടക്കുവാണ്, നമുക്കിപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ നമ്മളിതാണ്ടേ വീട്ടിൽ നിന്ന് നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുങ്ങി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനിയിപ്പം ജംഗ്ഷനിലോട്ട് പോകണം, നമ്മൾ ബസ് കയറാൻ. അങ്ങനെ നമ്മൾ നാല് പേര് കൂടിയാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ സ്വന്തം K S R T C ബസ്സിലാണ്. അങ്ങനെയാണ് നമ്മൾ ജംഗ്ഷനിലോട്ട് നടക്കുവാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ മെയിൻ റോഡിലെത്തി. അങ്ങനെ നമുക്ക് പിന്നെ ഉടനെ ബസ് കിട്ടി. നമ്മൾ അങ്ങനെ ബസ്സിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ബസ്സിൽ കയറി നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ റീൽസും കാര്യങ്ങളും എടുക്കുമല്ലോ. ഇപ്പോഴാണ്ട് മോൻ്റെയൊക്കെ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇപ്പം അയാൾക്കിപ്പം അയാളിപ്പോൾ ചേട്ടനെ ഇപ്പം ഉപദ്രവിക്കും. അയാൾ ഇച്ചിരി നേരം കഴിയുമ്പം സ്നേഹം കാണിക്കും, പിന്നെ അങ്ങ് ഉപദ്രവം. അങ്ങനെ അയാളിങ്ങനെ തൊടുന്നതും പിടിക്കുന്നതും അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അയാൾ ചേട്ടനെ ഉപദ്രവിക്കുക. കണ്ടാൽ പാവമാണെന്ന് തോന്നിയാലും ചേട്ടനെ നല്ലപോലെ ഉപദ്രവിക്കലാണ് അനിയൻ്റെ മെയിൻ പരിപാടി. എന്നാൽ ഭയങ്കര സ്നേഹമാണ് രണ്ടാളും കൂടി. അങ്ങനെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക. പിന്നെ നമ്മൾ പിന്നെയും നമ്മൾ റീൽസ് എടുക്കുന്നു. അങ്ങനെ നമ്മുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണല്ലോ. നമ്മളിങ്ങനെ ബസ്സിൽ പോകുന്നു, വീഡിയോ പിടിക്കുന്നു. അങ്ങനെ വേണ്ട നമ്മൾ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഒരാൾക്ക് ഉറക്കത്തിൻ്റെ മട്ടൊക്കെയായി, മൂത്ത ആളാണ്ട് ഉറക്കം ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് പോകേണ്ടത് കൊട്ടാരക്കരയായിരുന്നു. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര കണ്ട് എത്തി. നമ്മൾ സ്റ്റാൻഡിലോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് ലാബിലൊന്ന് കയറണമായിരുന്നു. അങ്ങനെ ലാബിൽ കയറി എൻ്റെ ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മോൻ ഭയങ്കര കരച്ചിലായി. ഈ സിറിഞ്ചും നേഴ്സുമാരെയും ലാബ് ടെക്നീഷ്യന്മാരെയും കണ്ട ആൾക്ക് ഭയങ്കര വിഷമം, ഭയങ്കര പേടിയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്ന് നമ്മളൊന്ന് ബേക്കറി കയറണമല്ലോ. കയറാൻ നമ്മൾ പിന്നെ വെറുതെ വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ നമ്മളായിട്ടത് കുറയ്ക്കുന്നില്ല. നമ്മൾ അടുത്തുള്ളൊരു ബേക്കറിയിൽ കയറുവാണ്. അങ്ങനെ ക്രിസ്മസ് ഒക്കെ ഇല്ലേ, അങ്ങനെ ഉണ്ട് അവിടെ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് പോകേണ്ടത് ബേക്കറി മേളത്തെ നിലയിലാണ്. അങ്ങനെ നമ്മൾ മേളിലോട്ട് സ്റ്റെയർ കയറി പോവുക. അങ്ങനെ.
അങ്ങനെ നമ്മൾ മേളിൽ ചെന്നപ്പം മോന് ഷാർജയും ചിക്കൻ റോളും മതിയായിരുന്നു. ഞാനും നാത്തൂനും കൂടി ഓരോ ചിക്കൻ റോളും നമുക്ക് ലെമണുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇളയാക്കാനും തണുപ്പ് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആൾക്ക് നമ്മൾ അയാളുടെ വെള്ളം തന്നെ കൊടുത്തിട്ട് കുപ്പിയും വെള്ളം തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഈ ആദ്യത്തെ ആവേശമുള്ള ആൾക്ക് കേട്ടോ ഷാർജ കുടിക്കാൻ. തലയ്ക്ക് മന്ദതയൊക്കെ അടിച്ചപ്പോഴത്തേക്ക് ആൾ പിന്നെ അവിടെ ആയുധം വെച്ചങ്ങ് കീഴടങ്ങി. അങ്ങനെ നമുക്കുള്ള ലെമണിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും നമ്മുടെ ലെമൺ വന്നപ്പോൾ സ്ട്രോ കണ്ടപ്പം ഇളയാൾക്കതൊന്ന് കുടിച്ച് നോക്കാനൊരു കൊതി. അങ്ങനെ അയാളുടെ വായിലോട്ടൊരു സ്ട്രോ വെച്ച് കൊടുക്കുക. അയാളുടെ വായിലോട്ടും ചെല്ലുന്ന. അങ്ങനെ സ്ട്രോയ്ക്ക് വേണ്ടി അവർ അപ്പയും മോനോട് ഭയങ്കര വഴക്ക്. അപ്പോഴത്തേക്ക് പിന്നെ മോനും ഒരു സ്ട്രോ കൊടുത്ത് അയാളുടെ കുപ്പിയിൽ അയാളുടെ സ്ട്രോ ഇട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ മോൻ, മൂത്ത മോൻ അവിടെ വെച്ച ഷാർജ നമ്മൾ രണ്ടാളും കൂടി നമ്മളങ്ങ് തീർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ പതിയെ നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് ആളും അവിടെ ഷവർമ്മയൊക്കെ കഴിക്കുക. ഞങ്ങൾ വീട്ടിൽ വന്ന് വന്നപ്പോഴത്തേക്ക് മോൻ്റെ അച്ഛൻ അവിടെ സൈക്കിളൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. വന്ന പാടെ കണ്ടേ അയാളെ സൈക്കിളിൻ്റെ മണ്ട അയാളുടെ സ്ഥാനം അയാൾ ഉറപ്പിച്ച്. ചേട്ടൻ വണ്ടി പിടിച്ചതിനാണ് അയാളവിടെ വഴക്കൊക്കെ പറയുക. ആൾ ഭയങ്കര ഗമയടിച്ചിരിക്കുക, ആൾക്ക് സ്വന്തമായിട്ട് വണ്ടി കിട്ടിയതല്ലേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ മറ്റൊന്നുമല്ല, നാത്തൂൻ്റെ പ്ലം കേക്കായിരുന്നു. നാത്തൂൻ നല്ലൊരു കുക്കാട്ടോ. ആളെന്ത് വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പം ആൾ കണ്ട് നമുക്കിവിടെ കേക്കൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ കേക്ക് കണ്ടപ്പോഴത്തേക്ക് മോനവിടെ ചട്ടുകം പിടിച്ചോണ്ടിരിക്കുക. ആൾ കേക്ക് മുറിക്കാൻ ചട്ടുകം സെറ്റാക്കി വെച്ചേക്കുക. പക്ഷെ എന്ത് ചെയ്യാനാ, അപ്പ കൊടുക്കൂ. അങ്ങനെ അപ്പ തന്നെ കണ്ട് ലാസ്റ്റ് കേക്കൊക്കെ കട്ട് ചെയ്ത് നമുക്ക് തരാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുക. അപ്പം സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് തരുന്നതാണല്ലോ ഒരു സന്തോഷം. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.